ഒരുപാട് കൊച്ചു കുട്ടികൾ വരെ ഇപ്പം ലാലേട്ടൻ്റെ സിനിമ കൊള്ളൂലെന്നും പറഞ്ഞുകൊണ്ട് ഊക്കിയിട്ടുണ്ട്. ഇവർ അവരെയൊക്കെ പോയി ചെയ്തല്ല, അശ്വന്ത് കൊക്കിനെയൊക്കെ പോയി അവർ അടിക്കാത്തത്. പാരീസിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ മോഹൻലാൽ ഫാൻസിൻ്റെ ബാൻഡടിയും ബഹളവും എല്ലാം ഉണ്ടായിരുന്നു. മാർക്കോ സിനിമ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാൻ അതിൻ്റെ വേഷത്തിലാണ് പോയത്. വെളിയിറങ്ങിയപ്പോൾ അവന്മാർ വീണ്ടും എന്നെ ചീത്ത വിളിച്ചിട്ട് പറഞ്ഞ്, കുറേ പേരന്ന് വീണ്ടും എന്നെ ചീത്ത വിളിച്ചിട്ട് പറഞ്ഞ് നല്ല റിവ്യൂ പറഞ്ഞില്ലെങ്കിൽ നിന്നെ വെട്ടിപ്പിരുത്തളയെന്ന് പറഞ്ഞു. നമുക്ക് നല്ല സിനിമയാണെങ്കിൽ നല്ലതെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. തിയേറ്ററിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേരൊക്കെ ഇരുന്ന് ഉറങ്ങുമായിരുന്നു. അവന്മാർ ഒരു കൂട്ടം ബാക്കിയുള്ള പയ്യന്മാരെല്ലാം കൂടെ നേരെ എൻ്റെ നേർക്ക് അങ്ങ് കൂടി. ഞാൻ അങ്ങ് നടുക്കായി പോയി. നടുക്കായ സമയത്ത് എൻ്റെ കാലില്ല കാലിൽ അവന്മാർ നേരെ ചവിട്ടി അങ്ങ് പിടിച്ചായിരുന്നു. എല്ലാം മിക്കയാണോ നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മണവും ഉണ്ടായിരുന്നു. നിൻ്റെ അടുത്ത് ഇവിടെ ആടാ വരാൻ പറഞ്ഞാൽ എന്നെ ചീത്ത വിളിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളെന്തിനാ ചീത്ത വിളിക്കുന്നത്, നിനക്കിവിടെ സിനിമ കാണാൻ പറ്റൂല. വീണ്ടും വന്ന് വന്ന് എൻ്റെ ആട്ടയിൽ വന്ന് ഒരൊറ്റ അടി. വേറൊരു പയ്യൻ വന്ന് ആട്ടയിൽ വന്ന് അടിക്കുകയും വീണ്ടും വന്ന് എന്നെ പിടിച്ച് തള്ളുകയും എല്ലാം ആറാട്ടണ്ണൻ എന്നുള്ളൊരു പുള്ളീനെ ഞാൻ അടിക്കുകയും പിടിക്കുകയും ചെയ്യുമെന്നൊക്കെ ഞാൻ പറഞ്ഞു. ലാലേട്ടനെ ഞാൻ മിക്ക സിനിമ ഇറങ്ങുമ്പോഴത്തേക്കും ഓരോ നടന്മാരെ ആ കോസ്റ്റ്യൂമൊക്കെ ഇട്ടാണ് ഞാൻ പോകുന്നത്. ആ കോസ്റ്റ്യൂം എടുക്കുന്നത് വലിയ കഷ്ടപ്പെട്ട് തന്നെയാണ് എടുക്കുന്നത്. അത് ഇട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ നല്ല സിനിമയാണെങ്കിൽ നല്ല രീതിയിൽ റിവ്യൂ പറയും. മോശം സിനിമയാണെങ്കിൽ ഞാൻ പടത്തിന് നടന്മാരെ ഞാൻ ഇതുവരെയായിട്ട് ഞാൻ ഒരു നടന്മാരെയും കുറ്റം പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഡയറക്ടേഴ്സിൻ്റെയും ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതൊരു കോമഡിയായിട്ട് മാത്രമേ പറയുള്ളൂ. അതിനുശേഷം പിന്നെ ബാറോ അപ്പോൾ എൻ്റെ അടുത്ത് ചാനലുകാർ ചോദിച്ചു, ബാറോസ് കാണാൻ, ബാറോസിന് എങ്ങനെ മുട്ടയടിച്ച് വരുമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞ് പറയാൻ പറ്റില്ല, ചില മുട്ടയടിച്ച് വരുമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ ബാറോസിന് ഒരു മൂന്ന് ദിവസം കൊണ്ട് ഇതിൻ്റെ കോസ്റ്റ്യൂമെല്ലാം സംഘടിപ്പിച്ച് ഞാൻ ഏരീസിൽ പോയി. ഏരീസിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ മോഹൻലാൽ ഫാൻസിൻ്റെ ബാൻഡടിയും ബഹളവും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്ന് അതിൻ്റെ അടുത്ത് എത്തിയതും ആദ്യം ഒരു ഭയങ്കര ചീത്തയായിരുന്നു. നിൻ്റെ അടുത്ത് ഇവിടെ ആടാ വരാൻ പറഞ്ഞാൽ എന്നെ ചീത്ത വിളിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളെന്തിനാ ചീത്ത വിളിക്കുന്നത്, നിനക്കിവിടെ സിനിമ കാണാൻ പറ്റൂല. ഞാൻ പറഞ്ഞ്, അതെന്ത് സിനിമ കാണാൻ പറ്റാത്ത, ഈ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് ഇവിടെ പറ്റൂല എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഞാനൊന്നും കാണിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ്. അത് പറഞ്ഞപ്പോൾ നിൻ്റെ അടുത്ത് പറഞ്ഞാൽ മനസ്സിലാവില്ലടാന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും എന്നെ പിടിച്ച് തള്ളുകയും വീണ്ടും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്ത് എൻ്റെ കയ്യിൽ പാഡുണ്ടായിരുന്നു. ആ പാഡ് എടുത്ത് ഊരിയെടുത്ത് ഒരൊറ്റ എറിയ അവന്മാർ. എറിഞ്ഞിട്ട് നേരെ രണ്ടു ഇവിടെ പറ്റില്ലെന്ന് പറഞ്ഞാൽ അവന്മാർ ഒരു കൂട്ടം ബാക്കിയുള്ള പയ്യന്മാരെല്ലാം കൂടെ നേരെ എൻ്റെ നേർക്കങ്ങ് കൂടി. ഞാൻ അങ്ങ് നടുക്കായി പോയി. നടുക്കായ സമയത്ത് എൻ്റെ കാലില്ല കാലിൽ അവന്മാർ നേരെ ചവിട്ടി അങ്ങ് പിടിച്ചായിരുന്നു. അങ്ങനെ എൻ്റെ കാലിൻ്റെ കുഴ ചെറുതായിട്ടൊന്ന് തെന്നിയിട്ടുണ്ട്. അതിനൊരു നടക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അതെല്ലാവരും കൂടെ കൂടി ചെയ്തതാണ്. അത് എനിക്കൊന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അതിനുശേഷം ഞാൻ അവന്മാർ പറഞ്ഞു കോസ്റ്റ്യൂം മാറ്റിയിട്ടേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുത്തായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ നേരെ എൻ്റെ കൂടെ വന്ന പയ്യനുണ്ട് വിമൽ എന്ന് പറയുന്ന, ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ് അനിയ എനിക്കൊരു കൈലി വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞ്. അങ്ങനെ അവൻ പോയൊരു കൈലി വാങ്ങിച്ചോണ്ട് വന്ന് ഞാൻ ആ ഡ്രസ്സെല്ലാം ഞാൻ എൻ്റെ ആട്ടയ്ക്കകത്ത് കൊണ്ടുവന്ന് വെച്ചായിരുന്നു. വെച്ചിട്ട് ഞാൻ കൈലി കൊടുത്ത് ചെരുപ്പ് പോലും ഇല്ലായിരുന്നു. കാക്കി ഷർട്ട് ഇട്ടും കൊണ്ട് സിനിമ കാണാൻ കയറി. സിനിമ കണ്ടുകൊണ്ടിരുന്നിട്ട് ഞാൻ ഇൻ്റർവെല്ലായപ്പോൾ ഞാൻ വെളിയിറങ്ങി. വെളിയിറങ്ങിയപ്പോൾ അവന്മാർ വീണ്ടും എന്നെ ചീത്ത വിളിച്ചിട്ട് പറഞ്ഞ്, കുറേ പേരന്ന് വീണ്ടും എന്നെ ചീത്ത വിളിച്ചിട്ട് പറഞ്ഞ് നല്ല റിവ്യൂ പറഞ്ഞില്ലെങ്കിൽ നിന്നെ വെട്ടിപ്പിരുത്തളയെന്ന് പറഞ്ഞ്.
ഞാൻ പറഞ്ഞ് ഞാൻ നിങ്ങളുടെ അടുത്ത് ആരും സംസാരിക്കാൻ വന്നില്ലല്ലോ, ഞാൻ റിവ്യൂ പോലും പറഞ്ഞില്ല, ഞാൻ റിവ്യൂ പറയണതുമില്ലെന്ന് പറഞ്ഞ്. അത് പറഞ്ഞാൽ പറ്റില്ല, നീ നല്ലത് പറഞ്ഞില്ലെങ്കിൽ നിന്നെ വെട്ടിപ്പെരുക്കുമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്തിനാണ് അനാവശ്യമായിട്ട് സംസാരിക്കുന്നത് പറഞ്ഞു. എന്നിട്ട് ഞാൻ രണ്ടാമത് ഞാൻ പടം കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങിയപ്പം ആർക്കും ഞാൻ റിവ്യൂ കൊടുത്തില്ല. ഞാൻ അവിടെ നിന്ന് നേരെ താഴെ ഇറങ്ങിയപ്പോൾ ഇവന്മാർ എൻ്റെ തലയിലിരുന്ന തൊപ്പി എടുത്തുകൊണ്ട് പോയി. തൊപ്പി എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ ബാൻഡും മേളോടെ ചാനലായിരിക്കണം, നിങ്ങളിവിടെ അധികം സംസാരിക്കാനൊന്നും ചെയ്യരുത്, മര്യാദയ്ക്ക് റിവ്യൂ പറയണം, അല്ലെങ്കിൽ ഡാൻസ് കളിക്കണം. ഞാൻ പറഞ്ഞ് എൻ്റെ കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ ആക്കുകയൊക്കെ ചെയ്തു അവന്മാർ. ഞാൻ പറഞ്ഞ് ഞാൻ വന്ന് എൻ്റെ തൊപ്പി കൊണ്ടുവരാൻ പറഞ്ഞ്. എൻ്റെ തൊപ്പി കൊണ്ട് വരാതെ അവന്മാർ വീണ്ടും വന്ന്, ഇവന്മാരെ ഞാൻ നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം മിക്കയാണോ നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, നല്ല മണവും ഉണ്ടായിരുന്നു. എന്നിട്ട് അവന്മാർ വീണ്ടും വന്ന് എന്നെ ഉപദ്രവിച്ചിട്ട് ഞാൻ നേരെ അങ്ങ് പോയി. പോയിട്ട് ഈ ഡ്രസ്സ് കൊടുക്കണമല്ലോ, എനിക്കിടാൻ വേണ്ടി ആ കോസ്റ്റ്യൂം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അതിൻ്റെ പാൻറ്റ് എടുത്തിട്ടായിരുന്നു. പാൻറ്റ് കൊടുത്തിട്ടിട്ട് അതിന് മുമ്പ് വന്ന് നിൻ്റെ അടുത്തുള്ള പറഞ്ഞത് ഇവിടെ ഡ്രസ്സ് ഇടാൻ പറ്റൂല, അതാണ് ഇതാണെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വന്ന് നിന്ന് എൻ്റെ ആട്ടയിൽ വന്ന് ഒരൊറ്റ അടി. വേറൊരു പയ്യൻ വന്ന് ആട്ടയിൽ വന്ന് അടിക്കുകയും വീണ്ടും വന്ന് എന്നെ പിടിച്ച് തള്ളുകയും എല്ലാവരും കൂടെ ഒരു കൂട്ടം വന്ന് വീണ്ടും എന്നെ അങ്ങ് മൂടുകയും എൻ്റെ വീട്ടിലുള്ളവരെ ചേർത്ത് ചീത്ത വിളിക്കുകയും അനാവശ്യം പറയുകയും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് എന്നെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത്. എന്നാൽ എൻ്റെ ഡ്രസ്സെല്ലാം ഞാനൊക്കെ വാടകയ്ക്കെടുത്ത ഡ്രസ്സ് അതെല്ലാം ഇവിടെ മൊത്തം അങ്ങ് കീറിപ്പോയി. അത് ഞാൻ വാടകയ്ക്കെടുത്തതാണ്. പിന്നെ വണ്ടിയിലിരുന്ന വാളുണ്ടായിരുന്നു, വാടകയ്ക്കെടുത്ത വാൾ ഡ്യൂപ്ലിക്കേറ്റ്. അത് ഇവന്മാർ വണ്ടിക്കകത്തുനിന്ന് വാളെടുത്തോണ്ട് പോയിക്കളഞ്ഞ്, പാഡ് അങ്ങനെയുള്ള സാധനങ്ങൾ ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തോണ്ട് പോയിക്കളഞ്ഞ്. അങ്ങനെ
ഈ സംഭവം നടന്ന ഇത്ര ദിവസം എന്തുകൊണ്ട് പോലീസ് കേസ് കൊടുത്തില്ല?
ക്യാഷ് കൊടുക്കാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സാധാരണക്കാരനാണ്. ഞാൻ ആട്ടോ ഓടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അന്നെന്നുള്ളൊരു ഉപജീവനമായിട്ട് കൊണ്ടുപോകുന്നതാണ് എൻ്റെ കുടുംബം. അപ്പം ഇതിൻ്റെ ബാക്കിൽ ഇവരൊക്കെ ഒരുപാട് ആൾക്കാർ പിന്നിലുണ്ട്. അതുപോലെ ഇവരെ കണക്ക് പൈസയും കാര്യങ്ങളൊന്നും എനിക്കില്ല. ഞാനൊരു സാധാരണക്കാരനാണ്. ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കാര്യം വിജയിക്കില്ലെന്ന് പറയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം തീരുമാനമെടുത്ത് ചെയ്തത്. എൻ്റെ കാര്യങ്ങൾ ജനങ്ങൾ അറിയട്ടെ എന്ന് വിചാരിച്ചു.
ഇതിനു മുമ്പ് സിനിമയ്ക്ക് റിവ്യൂ പറയാൻ പോയിട്ടുണ്ടോ?
ആ സിനിമയ്ക്ക് ഞാൻ ലാലേട്ടൻ്റെ സിനിമ നേര് എന്നുള്ളൊരു സിനിമ ഇറങ്ങിയപ്പോഴത്തേക്കാണ് ഞാൻ ആദ്യമായിട്ട് റിവ്യൂ പറയുന്നത്. ആ നേര് സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ നല്ല റിവ്യൂവും പറഞ്ഞ് ആറാട്ടണ്ണൻ എന്നുള്ളൊരു പുള്ളീനെ ഞാൻ അടിക്കുകയും പിടിക്കുകയും ചെയ്യുമെന്നൊക്കെ ഞാൻ പറഞ്ഞ്, ലാലേട്ടൻ്റെ ഫാൻസ് ഫാൻസ് എന്നും പറഞ്ഞ് ലാലേട്ടനെ കുറ്റം പറയുന്ന ആ റിവ്യൂ ആണ് ഏറ്റവും കൂടുതൽ വൈറലായത്, ഞാൻ ആറാട്ടണ്ണനെ അടിക്കുമെന്നൊക്കെ പറഞ്ഞത്. അതിനുശേഷമാണ് പിന്നെ ഈ ബറോസ് കാണാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ മോഹൻലാലിനെ കുറ്റം പറയാനോ യാതൊരു നടൻ, ഞാൻ സൂര്യനെ കുറ്റം പറഞ്ഞിട്ടില്ല, വിജയെ കുറ്റം പറഞ്ഞിട്ടില്ല, ഒരു നടന്മാരെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. ആ പടം കൊള്ളൂലെങ്കിൽ അതിൻ്റെ സ്ക്രിപ്റ്റ് ആരാണ് എഴുതിയിട്ടുള്ളത് അവരെ കുറ്റം പറയും, അതിൽ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരെയും ഞാൻ കുറ്റം പറയും. അല്ലാതെ ഒരു നടനെ ഞാൻ ഇതുവരെയായിട്ടും കുറ്റം പറഞ്ഞിട്ടില്ല. ഈ മാർക്കോ സിനിമ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാൻ അതിൻ്റെ വേഷത്തിലാണ് പോയത്. അതിന് ഞാൻ നല്ല സപ്പോർട്ടാണ് ഞാൻ ചെയ്തത്. നല്ല പടമാണെന്ന് തന്നെ തന്നെ പറഞ്ഞു. അതിനെ നെഗറ്റീവ് അടിക്കാൻ വേണ്ടി കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല സിനിമയാണ്, നിങ്ങളിങ്ങനെ കുറ്റം പറയേണ്ട കാര്യമില്ലെന്ന് ഞാൻ പ്രതികരിച്ചൊരു വ്യക്തിയാണ്. അങ്ങനെ ബാറോസിന് ഞാൻ ലാലേട്ടൻ്റെ കോസ്റ്റ്യൂം ഇട്ട് വന്നിട്ട് ഞാൻ ലാലേട്ടൻ ഞാൻ ഒരിക്കലും ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. ഞാൻ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ സ്ഫടികം സിനിമ ഇറങ്ങിയത് മുതൽ അതിന് ശേഷം ഇറങ്ങിയ പടങ്ങളൊക്കെ മൊത്തം ഞാനും ഭയങ്കരമായിട്ട് ഫാനായിട്ടുള്ള ഒരാളാണ്. ആ ഒരു എന്നെയാണ് അവന്മാർ എന്നെ ചീത്ത വിളിക്കുകയും ഉപദ്രവിക്കുകയും ഭയങ്കരമായിട്ട് അതെല്ലാം ചെയ്തത്. അതിലെനിക്ക് ഭയങ്കര വേദന തന്നെയാണ്. എന്നിട്ട് അവന്മാർ ഒരു സിനി പ്ലസ് എന്ന് പറഞ്ഞൊരു ചാനലിൽ ഇവന്മാർ ആവശ്യമില്ലാതെ ഇത് കമൻ്റ് ഇടുകയും എന്നെപ്പറ്റി കമൻ്റ് ഇടുകയും ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള കമൻ്റ് ഇട്ട്, അപ്പോൾ അതിൻ്റെ താഴെ എനിക്ക് അറിഞ്ഞൂടാത്ത ആൾക്കാരൊക്കെയാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് ഇട്ടിട്ടുള്ളത്. ഇത്രയും പേരും കൂടെ ചേർന്ന് തന്നെ അടിക്കാൻ വേണ്ടി വരേണ്ട കാര്യം എന്തോന്നാണ്?
ഈ അടിച്ചവരെ മുമ്പ് പരിചയമുണ്ടോ?
അടിച്ചതിൽ ഒരു മോണ ഇങ്ങനെ ഇരിക്കുന്ന ഒരു പയ്യനുണ്ട്. അവൻ ഞാനിവിടെ ജോലിക്ക് പോയപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് അവൻ അഞ്ചാറ് പണിക്കാരെയും കൊണ്ടുവന്ന് പണിക്ക് വന്നായിരുന്നു. അങ്ങനെ ഒരു പരിചയം മാത്രമേ എനിക്കുള്ളൂ, കണ്ടൊരു പരിചയമില്ല. എന്നിട്ട് ഞാൻ പുള്ളിയോട് സംസാരിച്ചപ്പോഴത്തേക്ക് എന്നെ അവനാണ് ചീത്ത വിളിച്ചത്. ആദ്യമേ പിടിച്ച് തള്ളിയത് അവനാണ്. ഞാൻ അത് ഒരു പ്രാവശ്യം ഞാൻ പുള്ളിയെ കണ്ടിട്ടുള്ളൂ. ഞാൻ ഒരു തെറ്റ് ഞാൻ റിവ്യൂ പോലും പറഞ്ഞിട്ട് പോലുമില്ല, ഒരു വാക്ക് മിണ്ടിയിട്ട് പോലുമില്ല. എനിക്ക് സപ്പോർട്ട് ചെയ്യാനോ ഞാൻ ആരെയും കൊണ്ടുവന്നിട്ടില്ല. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വിമല എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ എൻ്റെ ഉണ്ടായിരുന്നത്. എന്നോട് സിനിമ കാണാൻ മിക്ക കാര്യ സ്ഥലങ്ങളിലും പുള്ളി വരാറുണ്ട്. പിന്നെ വേറെ സ്വാമി എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടനും ഉണ്ടായിരുന്നു. ഇതെല്ലാവരും അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് പിന്നീട് അവരെ ഫ്രണ്ടിൽ വെച്ച് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അവർക്ക് പോലും ഇതിനെ തിരി പിടിച്ച് മാറ്റാൻ പോലും പറ്റാത്തൊരു കാര്യം അവരെ അടിക്കാൻ വേണ്ടിയാണ് അവർ ചെന്നത്. എന്നിട്ട് ഒരു ക്യാമറ എടുക്കാൻ വേണ്ടി വന്ന ഒരു ചേട്ടന് ആ രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു. അവരെൻ്റെ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ഉടനെ ആ വീഡിയോ വാങ്ങിച്ച് അവന്മാർ ഡിലീറ്റ് ചെയ്യുകയും ആ ക്യാമറ അടിച്ച് പൊട്ടിക്കാനുള്ള ശ്രമങ്ങളെല്ലാം നടത്തിയായിരുന്നു. ഒരു ചാനലിലും അവന്മാർ എടുക്കാൻ അനുവദിച്ചില്ല. ഭയങ്കരമായിട്ട് അതും ബലാത്കാരമായിട്ട് നിർത്തിയിട്ട് അവർ മാത്രം റിവ്യൂ പറഞ്ഞ് നല്ല സിനിമയാണെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല സിനിമയാണെങ്കിൽ നല്ലതെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. തിയേറ്ററിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേരൊക്കെ ഇരുന്ന് ഉറങ്ങുമായിരുന്നു. എന്നിട്ട് പോലും ഞാനത് മിണ്ടിയിട്ട് പോലുമില്ല. ഞാനതൊക്കെ ഇപ്പോഴാണ് പറയുന്നത്. ഇപ്പം ഞാൻ റിവ്യൂ നെഗറ്റീവ് ആയിട്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാനിപ്പം നല്ല സിനിമയാണെങ്കിൽ എല്ലാവരും നല്ലത് പറഞ്ഞായിരുന്നു. ഒരുപാട് കൊച്ചു കുട്ടികൾ വരെ ഇപ്പം ലാലേട്ടൻ്റെ സിനിമ കൊള്ളൂലെന്ന് പറഞ്ഞുകൊണ്ട് ഊക്കിയിട്ടുണ്ട്. ഇവർ അവരെയൊക്കെ പോയി ചെയ്തല്ല, അശ്വന്ത് കൊക്കിനെയൊക്കെ പോയി അവർ അടിക്കാത്തത്. ഒരു സാധാരണക്കാരനെ എന്നെ ഒരു അമ്പത് പേര് കയറുന്ന് അടിക്കാൻ പറഞ്ഞാണ് അവരെ ഈ മോഹൻലാൽ ഫാൻസിൻ്റേത്. ഇത് ലാലേട്ടൻ അറിഞ്ഞിട്ട് തന്നെ ഇവന്മാരെ ചെയ്യണം. അല്ലെങ്കിൽ ആൻ്റണി പെരുമ്പാവൂർ അവരെ ഇവന്മാരെ കൊണ്ട് പൈസ കൊടുത്ത് ചെയ്യിച്ചതാണ്. ഇവർക്ക് ഇത് ചെയ്തിട്ട് എന്താണ് നേട്ടം? ഒരു നേട്ടവും ഇല്ല. ഞാൻ എൻ്റെ എനിക്ക് ഞാൻ പൈസ കൊടുത്ത് സിനിമ കാണുമ്പോഴത്തേക്ക് എനിക്ക് വ്യക്തിപരമായിട്ട് സിനിമ കൊള്ളാമെങ്കിൽ ഞാൻ കൊള്ളാമെന്ന് തന്നെ പറയാം. ഞാൻ ഒരു നടന്മാരെ ഇതേ ഞാൻ ദുഷിച്ച് പറഞ്ഞിട്ട് പോലുമില്ല. സിനിമ കൊള്ളൂല്ലെങ്കിൽ സിനിമ കൊള്ളില്ലാത്ത കാര്യം മാത്രമേ ഞാൻ പറയുള്ളൂ. എനിക്ക് ഒരു നടൻ ഞാൻ പറയേണ്ട കാര്യം, ഞാൻ മോഹൻലാലിനെ മമ്മൂട്ടിനെ ഞാൻ ഇതുവരെയായിട്ട് കുറ്റം പറഞ്ഞിട്ടുമില്ല. ഒരു നടന്മാരെ അങ്ങനെ പറഞ്ഞില്ല, ദിലീപേട്ടനെയും പറഞ്ഞിട്ടില്ല, ആരെയും പറഞ്ഞിട്ടില്ല. കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂല്ലെന്ന് തന്നെ പറയും. എൻ്റെ റിവ്യൂ ആയിട്ട് ഒരുപാട് പേര് സിനിമ കാണാൻ വരുന്നുണ്ട്. ഇപ്പം ഞാൻ വെളിയിറങ്ങുമ്പോൾ ഒരുപാട് പേർക്ക് എന്നെ അറിയുകയും ചെയ്യാം. ചിലപ്പോൾ അതിൻ്റെയൊക്കെ അസു വ്യക്തിപരമായിട്ടുള്ള അസൂയം കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഞാൻ മോശമായിട്ട് റിവ്യൂ പറഞ്ഞെങ്കിൽ അവന്മാർ എന്നെ അടിക്കാൻ പറഞ്ഞ എന്തെങ്കിലും കാര്യമാണെന്ന്. പക്ഷേ അതുപോലും ഞാൻ പറഞ്ഞിട്ടില്ല.